100 മൈനസ് 99 എത്ര? 199.
ആ അടുത്തതാണ്, അടുത്തത്
Which came first, egg or hen? അയ്യോ, കോഴിയാണോ കോഴിമുട്ടയാണോ ഫസ്റ്റ്? കോഴിമുട്ടയാ?
നോക്ക്.
Egg egg egg.
കോഴിയാ ഫസ്റ്റ് ഉണ്ടായത്. എടാ എടീറ്റ് പോടാ. അയ്യോ, കോഴിമുട്ടയാടാ.
ആ ആ ഇത് ഞാൻ കളിച്ചിനി റോബ്ലോക്സ്.
അയ്യോ, അപ്പൊ അതല്ല.
എടാ ഇത് കണ്ടോ, ലൈവ് നോക്കാൻ എന്റെ.
ഈ റോബ്ലോക്സ്
എടാ ലൈവ് നോക്കി ആൾക്കാർ.
ഇതെന്താ
ട്രോളാണ് കേട്ടോ, കൂടുതലും ട്രോളാണ്. കുറച്ച് പേഷ്യൻസും വേണം, ദേഷ്യം വരും.
എടാ മണ്ടന്മാരെ. ഓ, ഇതിപ്പോ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, മനസ്സിലായോ?
ആ അതാ പറഞ്ഞ ട്രോളായിരുന്നു.
ഓ, ഇതോ എക്സ്പെക്റ്റഡ് അല്ലാത്ത, മനസ്സിലായോ? ആ IQ player bro, red is good. Red ആയിരിക്കും.
കിട്ടുന്ന
എടാ റെഡ് is good, അത് ക്ലൂ ആയിരുന്നോ?
അതെന്റെ വെബ്സൈറ്റ് ആൾക്കാർ,
ഓ ആ ശരിയാ.
ഞാൻ ഉണ്ടാക്കിയതാ.
മുട്ടത്തൈല.
പൊട്ടത്തൈലൊന്നുമല്ല, വേറെ ഉണ്ട്.
ആപ്പിള്, ബനാന, പിന്നെന്തുവാ ഗ്രേപ്പ്.
ആപ്പിൾ, ബനാന, ഗുവയോ? എന്താ ഗുവ?
ഗുവയാണോ? ഞാൻ ഗ്രേപ്പ് എന്ന്.
ഗുവാവ അറിയത്തില്ല? ഗുവ ഗുവ.
ആപ്പിൾ ഏതാ? ഇത് ആപ്പിൾ ആണിത്. ആപ്പിൾ, ബനാന, ഗുവ, പിന്നെന്താ?
ആപ്പിള്,
ഗുവ എന്താ പച്ചയാ?
ഗുവ,
പിന്നെ ഗ്രേപ്പ്.
ആ
Orange, orange,
apple, banana, പിന്നെന്താ? ഗുവ. അയ്യോ, ഇവിടെ മുതൽ വന്നടാ. അല്ല, മണ്ടൻ ഞാൻ.
ഓറഞ്ച്.
ആപ്പിൾ, ബനാന, ഗുവ, ഓറഞ്ച്. ഇത് ഓറഞ്ച് അല്ലേ, ഇത് മഞ്ഞല്ലേ? വാവ്.
ഇതെന്താ പറ്റിയില്ല, അതാണ്ട് ഇങ്ങോട്ട് പോയി. എന്തോ.
ചാടി അപ്പുറത്തോട്ട് അടിയേ.
ഉം.
ആ ഇശ്ശി, ഇതൊക്കെ എളുപ്പമാണല്ലോ. മൂഞ്ചി.
എന്താ
എങ്ങനെയുണ്ട് മാപ്പ്? കൊള്ളാമോ?
അച്ഛയിൽ അങ്ങ് വരെ ഉണ്ട്.
ഇപ്പൊ കംപ്ലീറ്റ് ആവാനാ.
അച്ഛ ഇതിനകത്ത് കോഡുണ്ട്. അച്ഛ കോഡ് കണ്ടിട്ട് അങ്ങെത്തും. കോഡ് കണ്ടുപിടിച്ചോണം.
എഗെയിൻ എഗെയിൻ എന്ന് പറയുന്ന എഗെയിൻ ചോപ്പിൽ വിശ്വസിക്കണം, മനസ്സിലായോ? ഓ മനസ്സിലായി, ഇത് കൊള്ളടാ അല്ലേ?
അച്ഛൻ ഇവിടെ എന്തോ സാധനമുണ്ട്.
ഇതെന്താ?
അതുകൊണ്ട് അച്ഛൻ
ഇതെന്താ? Straight, straight, okay. ആ സ്ട്രെയിറ്റ് വാ, കണ്ടാ? ജമ്പ്.
ഇപ്പൊ എന്ത് ഇവിടെ കണ്ട്
അയ്യോ, ഇതെന്താ? It's to easy no? ഹായ്. കിടക്കുന്നല്ല ബ്രോ, ചാടണോ? മനസ്സിലായോ? ചാടണോ? മനസ്സിലായോ?
Jump. Don't jump എന്ന് മണ്ട, ഓടണം മണ്ട. ഓ, ഡോണ്ട് അവിടെ കാണിച്ചിട്ടില്ല. There is always another വേയോ?
ഞാൻ പറയാം.
ഇതാണോ? ഓക്കെ, നീ വീണേ? ഞാൻ കഴിച്ചില്ലേ. അതിന് റൈറ്റ് കൂടെ പിടിയടാ, റൈറ്റ് കൂടെ പിടിച്ചു വാ. ഓക്കെ, ഇതെന്താ? ഏ ഏ മിറർ that you see. മിററാ?
ഇതിന്റെ
ഇതെന്താണ് ഉദ്ദേശിക്കണേ? ഇപ്പൊ ഈ കൂടെ പോകാനാണോ? ഓ, ഇതാണ് ഉദ്ദേശിച്ച മിറർന്ന്.
പറ്റില്ല.
ആ
വലിപ്പിച്ച്.
വലിപ്പിച്ചാഞ്ഞടാ. ആ, ഇനി എന്താ? Think of it, it's easy. ഇതൊക്കെ എന്താ കൂവാടേ?
പക്ഷെ
തിങ്ക് ഫസ്റ്റ് എന്നോ? അശ്ശേ, വേർ ടു ഗോ. എടി മോളെ, നിന്നെ വിറ്റ കാശിന്റെ കയ്യിലുണ്ട്. അവള് നമ്മളെ പറ്റിയാ നോക്കുന്നത്. Very thing. Okay okay, not അവർ അടുത്തിൽ ഏതോന്ന് ഫേക്ക് ആണെന്നാണ് മോളെ. ലാവ, അപ്പൊ ലാവ കൂടെ ഓടണം. ഇത് എളുപ്പാടാ. ഇതിന് കുളുത്തുണ്ട്. നീ എവിടുത്തി?
ഞാൻ നാട്ടി ഇവിടെ ഇതെന്തുവാ?
ആയിക്കൂടിയല്ല, നേരെ ഓടി വന്നാ മതി. നേരെ ഓടി വാ, നേരെ ഓടി വാടാ. ഇനി ലാവ കൂടെ വാ. ആ, ഇതെന്താ? ടെലിപ്പോർട്ട്. ഇതെന്താ ടെലിപ്പോർട്ടാ? ഇതെങ്ങനെ പറഞ്ഞ എന്താ?
ഇതെങ്ങനെ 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 അച്ഛേ?
ആ എന്താ? ആ
ഇതെങ്ങനെ ഇതെങ്ങനെ?
ഏതാ? അത് ചാടി ചാടി വാ. എടാ ടെലിപ്പോർട്ട് എന്ന് ഉദ്ദേശിച്ചത് എന്താ ഇതില്? ഏ
ഏതെങ്കിലും
ഇല്ല, നേരെ ഓടാൻ പറ്റുന്നില്ല. അവിടെ അവസാനം എത്തുമ്പോ വീണു. കണ്ടോ? എന്താ?
കറങ്ങി അങ്ങ് പോ. കറങ്ങി അങ്ങ് പോ.
ഏതെങ്കിലും ഏതെങ്കിലും
കറങ്ങി പോവാനോ? മനസ്സിലായില്ല.
വെളിയിൽ കൂടെ ഓടിയാണ്.
വെളിക്കൂടെ ഓടിയിട്ടൊന്നും വരില്ല.
വെളിയിൽ കൂടെ ഓട് നോക്ക്.
ആ എങ്ങനെയാണ് ആർക്കെങ്കിലും ബുദ്ധി തലച്ചോറുള്ളവര് ഒന്ന് പറഞ്ഞേ. എടാ തലച്ചോറുള്ളവര് പറഞ്ഞിട്ടുണ്ടോ? ടെലിപ്പോർട്ട്.
എനിക്ക് തോന്നുന്നു അതിൽ ഏതോ ഒരു ബട്ടണിനകത്ത് ഞെക്കി ടെലിപ്പോർട്ട് ആയി പോകും. ഏതോ ഒരു ബട്ടണിൽ ടെലിപ്പോർട്ട്
ആ അങ്ങനെ എന്തോ പറഞ്ഞേ.
അവളെ ഇടിക്ക് അച്ഛ, അവളെ ഇടിക്ക്, ഇനി ഇടിക്ക്, കെല്ലിനെ ഇടിക്ക്, എല്ലിനെ
ആണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ ആണ്.
ഇടിച്ചോ?
ഇടിക്ക്, തലക്കടി പണ്ട ഇച്ചിരി ഇടി.
അതേ.
നീ എത്തില്ലോ.
ഞാൻ ഇടിച്ചപ്പോ
ആ അവളെ ഇടിക്കണം, മനസ്സിലായോ? ഓ പൊളി പൊളി അജിനെ. ഇതെന്താ അവളെന്താ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും? ഇതും ഇടിക്കേണ്ടി വരടാ.
ഇരുന്ന് പോ, ഇരുന്ന് പോ, ഇരുന്ന് പോ.
സൈഡിൽ കൂടെ ചാടി വരണം, സൈഡിൽ കൂടെ ചാടി വരണം,
ആ പെണ്ണ് കില്ലേന്നോ?
സൈഡിൽ കൂടെ ചാടി വരണം.
അങ്ങനെ
ഇങ്ങനെ ചാടി.
അച്ഛനുള്ള കാര്യം പറയാലോ.
ആ ഫൈൻഡ് your way എന്നോ?
ആ ചിരി കേൾക്കുമ്പോ എനിക്ക് ചിരി വരുന്നു.
ആ മറ്റേതല്ലേ?
വഴി കണ്ടെത്താൻ.
ഓ,
ആ അയ്യേ രൂപത്തി.
നേരെ ഓട്.
One of three way safe. അവളുടെ വെളച്ചില്.
വഴി ഏത് വഴിയാ? നടുക്കൂടെ ഇല്ലേ?
ആ എടാ ചോപ്പിൽ തൊടരുത്, ചോപ്പിൽ തൊടരുത്. എടാ ചോപ്പിൽ തൊടരുത്, മനസ്സിലായോ? ചോപ്പിൽ തൊടരുത്. മെല്ലെ പോയത്.
എന്റെ പൊന്നച്ചി.
Jump,
ചാടല്ലേ, ഇതിനെ ചാടല്ലേ, ചാടല്ലേ.
you can do it, it's easy. ആ അപ്പൊ നോർമൽ ആയിരിക്കും.
ഏ
കോപ്പ് നോർമൽ ആയിരിക്കും പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് ഈസി.
അച്ഛേ, നടുക്കൂടെ നോർമലാ, നടുക്കൂടെ നോർമലാ, നടുക്കൂടെ നോർമൽ.
ബീച്ച് വേ അത് നമ്മളോടാണോ ചോദിക്കുന്നേ? എന്നാ നടുക്കൂടെ തന്നെ. ആ മൂഞ്ചി. നമ്മളിപ്പോ മൊത്തം തലകുത്തനെയാടാ ആക്കുന്നേ. ഇപ്പൊ മൊത്തം തലകുത്തനെ ആക്കുന്നേ.
ഇത്
എളുപ്പം പറഞ്ഞ ക്ലൂ ഒന്നൊക്കെ തെറ്റാ.
ഇത് എത്ര നേരം കളിക്കാൻ പറ്റും?
അത്
Tap the button to open the door.
അത് ട്രോളാ ആക്ച്വലി.
താണ്ട് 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 ബട്ടൺ, താണ്ട് ബട്ടൺ.
എവിടെ ബട്ടൺ?
ആ പെണ്ണിനെ ഇടി, ഇടി, കെല്ലിനെ ഇടി, കെല്ലിനെ ഇടി.
എടാ അത് ഉടായിപ്പാടാ. അയ്യന്റെ മണ്ട പോടാ അവിടുന്ന്. ബട്ടൺ, ആ ബട്ടൺ പോയി എടുത്ത് നോക്കിയേ. അത് ഉടായിപ്പായിരിക്കും മിക്കവാറും. പോയോക്ക്.
TC Dexter super chatted 179 രൂപ.
ഇല്ല, പിറകിലിടിച്ചോക്ക് കെല്ലിയുടേക്കാ.
Last super chat NJN പോന്ന.
അവള് ചുളുവത്തിയാടാ, അവള് ഉടായിപ്പാടാ ലേ.
ദേ പോണെ.
അത് ഇവിടെ
ഉട്ടായിപ്പത്തി ബട്ടണിൽ കിണ്ടി. അതിൽ പറയുന്നൊന്നും വിശ്വസിക്കാൻ പാടില്ല, മനസ്സിലായോ?
മൂന്ന് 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 രണ്ട്.
അതെങ്ങനെയാ? അതെങ്ങനെയാ? മൂന്നിലൊക്കെ ഞാൻ വീഴുന്നുണ്ടേ.
ഇല്ല ഇല്ല, ഞാൻ വീഴുന്നില്ല.
എവിടെ
അത് ഈ മൂന്ന്.
കണ്ടാ?
ഞാൻ അവിടെ നിന്ന്
അക്ഷയ സെന്ററിൽ ഗ്യാപ്പില്ലേ, അതിൽ കൂടി കയറാം.
ഗ്യാപ്പ്.
ഗ്യാപ്പ് കൂടെ, ആ കട്ടന്റെ ഗ്യാപ്പ് കൂടെ.
ബട്ടൺ ഗ്യാപ്പ് കൂടിയോ?
ആ
അക്ഷയ രണ്ട് ബ്ലോക്ക് ഇല്ല, അതിന്റെ ഇടയിൽ ചാടേ.
ഗ്യാപ്പ് ഗ്യാപ്പ് ഇല്ല.
അതന്നെ, ബ്ലോക്കിന്റെ ഇടയില് രണ്ട്.
ആ ബ്ലോക്കിന്റെ ഇടയിൽ
അത്
വര വര വര.
ഓ, എജാതി ബുദ്ധിയില്ലേ.
അവസാനത്തെ ഗ്യാപ്പ്. ഞാൻ മെയിൻ ബ്ലോക്ക്
അക്ഷയ നേരെ ഇങ്ങ് ഓടിപ്പോയാ ഇങ്ങനെ ചാടിയൊന്നും വേണ്ട.
Okay, watch down. Okay, ഓ കണ്ട് കണ്ട് കണ്ട്. ഇതായിരുന്നോ? എടാ പറ്റിച്ചടാ. അങ്ങനെയില്ല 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 അങ്ങനെയില്ല.
കണ്ടപ്പോഴേ മനസ്സിലായി നിങ്ങളും ബുദ്ധിയില്ല.
നീ നേരെ ഓടിപ്പോന്നേ, നേരോടാ.
ഇങ്ങനെ
നേരെയില്ല, ആ വെള്ളന്റെ നേരെ ഓടിപ്പോ.
വെള്ളം നേരെ.
ഞാൻ നേരെ ഓടിപ്പോയടാ.
ഓക്കെ.
ഇത് വിചാരിക്കണ പോലെ ഇല്ല, മനസ്സിലായോ?
പിന്നെ ആ ബ്ലോക്ക് ഫ്ലിപ്പ് ഉണ്ട്.
വെള്ള വെള്ള എങ്ങനെ പോണോ അതേ ഡയറക്ഷനിൽ.
വെള്ളന്റെ അപ്പുറം തന്നെ പോ, വെള്ളന്റെ അപ്പുറം തന്നെ പോണം.
പറഞ്ഞോണ്ടിരിക്കുന്നത്.
അച്ഛ അങ്ങനെ പോ, കണ്ട് ഇത് നോക്കിക്കോ.
അതിന് മൂന്നാമത്തെ ബ്ലോക്ക് ആണെങ്കിൽ മോനെ സൂക്ഷിച്ച്.
എന്താ?
എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
അത് ട്രോളാണ് ആക്ച്വലി, അത് ട്രോളാ.
ഇന്ന് എങ്ങനെയാടാ ഓടുന്നേ? ഭഗവാൻ, എന്താണ് ഞാൻ മാത്രം വീഴുന്നേ?
ഏട്ടാ ഏട്ടാ, കുറച്ചും കൂടെ ഫ്രണ്ടില് പോണം, ഫ്രണ്ടില് പോണം. നേരെ താഴെ തന്നെ വൈറ്റ് ബ്ലോക്കിന്റെ അങ്ങ് എത്തണം.
ചാടുന്നേ?
അവിടെ ചാടേ.
ചേട്ടൻ എത്തുന്നതിന് മുമ്പേ വളയും. വളവ് എത്തുന്നതിന് മുന്നേ വളയുന്നോണ്ടാ, വളവ് എത്തുന്നതിന് മുമ്പേ വളയുന്നോണ്ടാ.
എടാ അജിന്, നീ എങ്ങനെയാണ് ആയിക്കൂടെ വരുന്നേ?
സിമ്പിളാ.
ഹലോ.
ആ
ഹലോ. ഏട്ടാ ഏട്ടാ, നോക്കി വളയേ. ചേട്ടന്റെ ഇതിൽ കാണുമ്പോഴേ അങ്ങ് വളയില്ലേ.
അത് മനസ്സിലാവുന്നില്ല മുകളിലുള്ള രൂപം.
താഴെ നോക്ക്, താഴെ നോക്ക്, വാഴേ. താഴെ നോക്ക്.
ആ
താഴെ ബ്ലോക്ക് ഉണ്ട്, ആ ബ്ലോക്കിന്റെ അപ്പുറം പോകാൻ നോക്കി.
ഈ പെൺ
കുറച്ച്
ആവോ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
ഈ ചേട്ടൻ അങ്ങനെ ഇല്ലടാ. ബ്ലോക്ക് അങ്ങനല്ല, ബ്ലോക്ക് അങ്ങ് അറ്റത്ത് കാണുമ്പോഴേ ചേട്ടൻ വിചാരിക്കുന്നത് കുറച്ച് മുന്നോട്ട്.
എടാ പറ്റിച്ചടാ,
അതെനിക്ക് മനസ്സിലായി.
ആ കട്ട മാറി. അവളെ നമ്പർ.
അപ്പൊ ഇതാ എന്താ ഇങ്ങനെ
ലാവേ കൂടെ നടക്കട്ടെ.
ലാവയെ കൂടെ പോകാൻ പാടില്ല, മനസ്സിലായോ?
പക്ഷേ
ഞാൻ ഡയറക്റ്റ് ഇങ്ങോട്ട് എടുത്ത് ചാടി. ഞാൻ ഡയറക്റ്റ് ഇങ്ങോട്ട് എടുത്ത് ചാടി, ഇങ്ങോട്ട് പോയി.
കുറച്ചതിന്റെ മാത്തമാറ്റിക്സിന്റെ കണക്കുണ്ട്, അത് നോക്കണം, അത് വിറ്റ.
ആ
ക്രൗച്ച് ഓർ പ്രോൺ. ഓക്കെ വാ.
എന്ത് ശരിയാടാ?
എടാ മണ്ട, അവിടെ എത്തുമ്പോ എന്താ ചെയ്യണ്ടേ? അവിടെ ചാടണം തോന്നണേ.
ഇല്ല, ഇവിടെ നിരങ്ങി വന്നാ മതി.
ഓക്കെ ഓക്കെ, ഇതെന്താ
അതിന്റെ ഇടയിൽ കൂടെ അങ്ങ് പോ.
മണ്ട?
ഗ്യാപ്പില്ലേ?
അങ്ങനെയല്ല, അങ്ങനെയല്ല. പോട ലിയോ മണ്ട.
ആദ്യം ആദ്യം ഫ്ലാഷ് ഇത്, എന്നിട്ട് റെഡ്, എന്നിട്ട് പിന്നെ അതേപോലെ ആ റെഡി കയറല്ലേ, റെഡി കയറല്ലേ.
ഇനിയോ പോട ലിയോ, എണീറ്റ് പോ. വാല് തുണി ഏറ്റിട്ട് പോടാ മണ്ട, മരമണ്ട. പറച്ചിലെടുത്തൊന്നും ഒക്കെ അറിയണ പോലെ മണ്ടത്ര പറഞ്ഞു തരുന്നേ. റൊട്ടി കയറിയത് പോലെ. പിന്നെ ആരേലും
എടുത്തതാ.
1 + 1 2 ബ്രോ.
അല്ല,
1 + 1 11.
11.
ഇതേതാ മാഷ്?
11.
ഞാൻ പറഞ്ഞേ.
100 - 99 എത്ര? 199.
ആ അടുത്തതാ നേരത്തെ
ഒന്ന്
Which game first, egg or hen?
കേറിയൊക്കെ
അയ്യോ, കോഴിയാണോ കോഴിമുട്ടയാണോ ഫസ്റ്റ്?
ഒന്ന് ഒന്ന്.
കോഴിമുട്ടയാ?
നോക്ക്,
ഏ, എഗ് എഗ് എഗ്.
കോഴിയ ഫസ്റ്റ് ഉണ്ടായത്. എടാ എണീറ്റ് പോടാ. അയ്യോ കോഴിമുടിയാടാ.
നടുക്ക് പോണം.
എഗ് എന്ന് പറഞ്ഞിരുന്നു. എഗ് എന്ന് പറഞ്ഞ
പക്ഷേ എഗ്ഗിലും പോവാൻ
പക്ഷെ ഇതുവഴി
അയ്യോ ഇത്
പാടില്ല, ഹെന്നിലും പോവാൻ പാടില്ല, രണ്ടിലും പോയിക്കൂടാ, നേരെ പോണം.
അങ്ങനെയാണോ?
അവിടെ ഇങ്ങനെ തിരിഞ്ഞ് ഓടിയടാ.
അതാ അതിന്റെ ട്രോള്.
ഓ മണ്ട നടു കൂടെ വരണം മണ്ട.
ആ അതാണ്.
എട്ട് ഗ്യാപ്പ് കാണും.
ഇത് കാണുമ്പോൾ ദേഷ്യം വരുന്നത് മനസ്സിലായോ?
സെന്ററിൽ ചാട്, സെന്ററിൽ ചാട് മണ്ട. ഇനി സൈഡിൽ ചാടിയാ മതിയേ.
ടീച്ചറെ ചാടും.
ആ
Walk out another side. Another side, ഈ സൈഡാ?
ഇത്
അച്ഛൻ നേരെ ഓട്, നേരെ ഓട്, നേരെ ഓട്, നേരെ ഓട്, നേരെ ഓട്.
ആ നേരെ ആ
അങ്ങോട്ട്.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, ഇത് കൂടിയാടാ മണ്ട.
നേരെ ഓടിക്കൂട്.
അവൾ തെറ്റ്.
ആ ഞാൻ പറ്റില്ല.
ഓ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. നേരെ ഓടിയാ മതി അവിടുന്ന്.
ഞാൻ പറഞ്ഞുതരാം.
എന്താ
ആ ലെഫ്റ്റിലുള്ള സാധനത്തിന്റെ പോലെയാണ് ഓടണ്ടേ, മറ്റേ റൈറ്റ് കൂടെ.
ആ അങ്ങനെ പോണം.
മനസ്സിലായില്ലേ?
എങ്ങനെ?
ആ ലെഫ്റ്റിലൊരു ഷേപ്പ് ഉണ്ടോ, അതിന്റെ പോലെ ഓട് ആ റൈറ്റ് തീമ കൂടെ.
ആ ഇതെന്ത് പാടാ അജിനെ മാർക്ക്.
മനസ്സിലായില്ലേ?
ആ അജിൻ, ആ അജിൻ. ഓ ഓക്കെ, invisible maze. എടാ ഇവിടെ എന്തോ ഇൻവിസിബിൾ ഉണ്ട് കേട്ടാ.
എടോ ഇതിങ്ങനെ തട്ടി തട്ടി നിൽക്കാൻ മനസ്സിലായോ? ആ അവിടെ ഇങ്ങനെ പോയോ, ഇവിടെ എവിടെയെങ്കിലൊക്കെ പോവും. ആ ഓക്കെ.
ഇപ്പൊ അതിന്റെ അകത്തങ്ങ് പെട്ടു പോണം, ചാവാനും പറ്റൂല.
പക്ഷെ നീ ഇങ്ങനെ കംപ്ലീറ്റ് ആക്കി, എനിക്ക് വരാൻ പറ്റത്തില്ല.
ആഹാ.
ഇതുവഴി
ആ ഓക്കെ കംപ്ലീറ്റ് ആയി. എന്റെ പൊന്നോ. ആ ആ ആ ആ ആ ഓക്കെ ഞാൻ കംപ്ലീറ്റ് ആക്കി. എടാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു, ഇത് ഇപ്പഴാണല്ലോ വന്നേ. എടാ ഈ ബ്ലാക്ക് സാധനം ഇപ്പഴാ വന്നേ. ഇത് എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, നിനക്കൊന്നും കാണാൻ പറ്റണ്ടോ? ഇവിടെ എന്തുണ്ട്? ആ മേലെന്തോ സാധനം ഉണ്ട്.
ആ അതിന്റെ അപ്പുറം പോണം.
അത് ആ വഴി കൂടെ അങ്ങ് പോണം.
എന്റെ പൊന്നോ ഇതെന്താ? Jump or crouch? Crouch crouch crouch.
Jump ജമ്പി ഇത് ചാവും ഉറപ്പാ.
അയ്യോ ഇതിലേത് കളറാടാ?
നീല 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 നീല.
നടുക്കൂടി അടിക്കും. നടുക്കൂടിയാ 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 ചൂളിവന്മാര്. ഇതെന്താ?
അങ്ങ് സ്ട്രൈറ്റ് ഓടിയാ പോരെ? സ്ട്രൈറ്റ് ഓട്, സ്ട്രൈറ്റ് ഓട്,
ഇന്നല്ല
സ്ട്രൈറ്റ് ഓടാ. എന്റെ മണ്ടേ കൂടാ ഇത്ര കഷ്ടപ്പെടുന്ന ചാടുന്നു.
എടാ ചാടാൻ പറ്റുന്നില്ലടാ ഇതിനെ.
മറ്റേ പിറകിലത്തെ ബ്ലോക്കിൽ കയറി ചാട്.
ഓടാ സ്ട്രേറ്റ് ഓടാ, ഏത് കണ്ടേ പറഞ്ഞേ?
ഓ, പിന്നെ സ്ട്രൈറ്റ് ഓടിയിട്ട് പിറകിലത്തെ ഇതിൽ കൂടെ ചാടിയാ പോരെ?
You have to jump but there when.
അതാ മറ്റേ ഷോപ്പ് ഉണ്ടാവും, അതില് ജമ്പ് ചെയ്യണം.
കമോൺ,
എനിക്ക് പൂച്ചേനെ കാണുമ്പോഴാണ് ചിരി വരണ.
അവൻ ചത്തുപോടാ, ചാടല്ലേ, ചത്തുപോകും, ചാടി ചത്തുപോകും.
നീ എന്നെ ഇതിന് കയറി?
ചെയ്ത്. ആ
ആ okay okay. You have to jump but where and when. ആ എന്നോട് ചോദിക്കണേ, നിങ്ങളല്ലേ പറഞ്ഞിട്ടുണ്ട്. ഇതെന്താ
അത് മറ്റേ ചോപ്പ് സാധനം എഴുതിയിട്ടുണ്ടോ, അവിടെ പോയി ജമ്പ് ചെയ്യ്.
വണ്ടിക്കൂടെ എടുക്കണ്ടേ കെല്ലിയുടെ വണ്ടിക്കൂടെ.
ഇതൊക്കെ എന്തൊരു ടഫാടാ തരുന്നേ.
പക്ഷെ കെല്ലിയുടെ
You have to jump.
ആക്കി മണ്ട, നേരെ ഓട്, നേരത്തെ പോയ പോവോ.
ആ
എന്നിട്ട് അവിടെ നിന്ന് ചാടിയേ, നേരെ പോയിട്ട് അവിടെ നിന്ന് ചാടിയേ. അല്ലല്ല.
ഉണ്ടരുത്. ഇതെങ്ങനെയാ?
അവൻ കളിക്കുന്ന മിണ്ടായിരിക്കടാ അവൻ.
ഇനി ഐഡിയ ബുദ്ധിജീവികൾ ചാറ്റിൽ കുറെ എണ്ണം നോക്കുന്നുണ്ടല്ലോ, ബുദ്ധിജീവികളൊന്ന് പറഞ്ഞുതരുമോ?
പക്ഷേ ആ മേലത്തെ കട്ടൊക്കെ ഒരു ചെറിയ ഇതുണ്ടല്ലോ, പൊട്ടലുണ്ടല്ലോ.
അവിടെ എന്താ എനിക്കറിയില്ല.
ആ പൊട്ടൽ അവിടെ ജമ്പ് ചെയ്യും.
ആ ഒരു കളർ മാറ്റം കണ്ടോ അവിടെ?
അവിടെ പോയോട്ടെ. ആ എത്തി എത്തി, അവിടെ തന്നെ അവിടെ തന്നെ. ആ കളർ മാറ്റത്തിൽ ചാടണം, മനസ്സിലായോ?
ആ അതാണ് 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 അതാ അതാ
നമുക്ക് ബുദ്ധിയുണ്ട്, നമുക്ക് ബുദ്ധിയുണ്ട് അല്ലേ അലിഷ? ആ നമ്മ കളിച്ചിട്ടില്ല, നമുക്ക് അറിയാം ഇത്. റോബ്ലോക്സ് എത്ര കളിച്ചാ ഇത്.
അതാ അതാ.
ഇത് ഇവരൊക്കെ ഇത് റോബ്ലോക്സിലുള്ളതാണ് കേട്ടാ.
വന്നു വന്നു.
എടാ അജി കേട്ടപ്പടി.
ലെഫ്റ്റ് ലെഫ്റ്റ് അക്ഷയ, ലെഫ്റ്റില് ലെഫ്റ്റ് ആണ്.
ഏ
അച്ഛൻ നിങ്ങൾ ചാടണ അവിടെ എല്ലാം വരും തോന്നണേ.
പോടാ അവിടുത്തെ, അങ്ങനെ ഒന്നും വരൂല.
അല്ല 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 അല്ല,
പിന്നെ.
ആദ്യം റൈറ്റ്, പിന്നെ left straight right left right.
ചാടേ.
ലെഫ്റ്റിലോട്ട് അക്ഷയ്, ലെഫ്റ്റിലോട്ടാ തുള്ളുണ്ട്. പിന്നെ
Let's go, you made it. അത്രേ ഉള്ളൂ. Let's go guys, completed.
ഞാനും ഉണ്ട്, ഞാനും ഉണ്ട്.
അത്രേ ഉള്ളൂ. കംപ്ലീറ്റ് ചെയ്ത് ബ്രോ. തലച്ചോറ് ബ്രോ, തലച്ചോറുള്ളവർക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലായോ? അത്രേ ഉള്ളൂ ഗൈസ്,
ഈസിയാണ്.
കംപ്ലീറ്റഡ്. കുറച്ച് കഷ്ടപ്പെട്ട. ഈ അജിൻ ഇതുവരെ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.